Hello friends, again welcome to Appoos vlogz. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ കുറച്ച് നല്ല ടിപ്സുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ പഴകിയ ഷർട്ട് നമ്മൾ സാധാരണ കളയാറല്ലേ പതിവ്, അപ്പോൾ അതിനി കളയാനൊന്നും മെനക്കെടേണ്ട. അതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ നമ്മൾ സ്കൂളിൽ കുട്ടികളൊക്കെ പോകുമ്പോൾ ഈ ബുക്സൊക്കെ ചീത്തയാവുന്നു എന്ന് പറഞ്ഞിട്ട് ഉള്ള കുറേ കംപ്ലയിൻസൊക്കെ ഉണ്ട്. അതൊക്കെ പരിഹരിക്കാനുള്ള നല്ല നല്ല അങ്ങനെ കുറച്ച് നല്ല ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് സേഫ്റ്റി പിന്നാണ്. നമ്മളിപ്പോൾ സ്കൂൾ ടൈമിലൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ ഉപകാരമുള്ള സാധനമാണ് സേഫ്റ്റി പിന്ന്. അതുപോലെ നമ്മുടെ ഷോളിനൊക്കെ കുത്തുന്ന പിന്നൊക്കെ. അപ്പോൾ അതൊക്കെ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണിത്. ഇതുപോലെ ഒരു ചെറിയൊരു ഡബ്ബയിലിട്ട് സൂക്ഷിച്ചിട്ട് അതിൽ കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുക. അപ്പോൾ തുരുമ്പ് കാര്യങ്ങൾ വരില്ല. അതുപോലെ തന്നെ സ്റ്റിക്കി നോൺ സ്റ്റിക്കി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ നല്ല രീതിയിൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ മുട്ട വേവിക്കുമ്പോൾ എളുപ്പത്തിൽ ഇതിൻ്റെ തോട് ഇളകി വരാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്. ഇതിൽ ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. ഇനി അടുത്തതായിട്ട് നമ്മളിതാ മല്ലിച്ചപ്പ്. മല്ലിച്ചപ്പ് ഈ മഴക്കാലത്തൊക്കെ എളുപ്പത്തിൽ കേടാവുന്ന സംഭവമാണ്. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാലൊക്കെ ഇതിൻ്റെ ഇലയൊക്കെ എളുപ്പത്തിൽ അളിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ പുറത്ത് ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മുടെ വേര് മുങ്ങുന്ന തരത്തിലുള്ള വെള്ളം എടുത്താൽ മതിയാവും. വെള്ളം എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വെച്ചാൽ മതി. എത്ര കാലം വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഒരു കേടും സംഭവിക്കില്ല. എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇലയിലൊക്കെ വെള്ളമൊക്കെ ആറിയിട്ട് നല്ല ഡ്രൈ ആയിട്ട് നിൽക്കും. അതുപോലെ തന്നെ വെള്ളത്തിൽ വെക്കുന്നത് കൊണ്ട് തന്നെ സാധാരണ നമ്മൾ എങ്ങനെയാണോ നട്ടിട്ടുള്ളത് ആ ഒരു രീതിയിൽ തന്നെ നമുക്കിതുപോലെ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്. കുറച്ച് കാലമല്ലേ നമുക്ക് എത്ര നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമല്ലല്ലോ മല്ലിയില. അപ്പോൾ കുറച്ച് നാളൊക്കെ ഇടയ്ക്കൊക്കെ അല്ലേ നമുക്ക് വേണ്ടത്. അപ്പോൾ എത്ര കാലം കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കുമ്പോഴും ഇതാ ഈ ഒരു ഫ്രഷ്നെസ് നമ്മുടെ മല്ലിയിലയ്ക്ക് എപ്പോഴും ഉണ്ടാവും. ഇതാ ഈ ഒരു വാട്ടമൊന്നുമില്ലാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കുറേ നാൾ കഴിഞ്ഞാലും ഇതുപോലെ എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ സ്കൂളിൽ കുട്ടികളൊക്കെ ബുക്സൊക്കെ കൊണ്ടുപോയിട്ട് പേനയുടെ മഷിയും കാര്യങ്ങളൊക്കെ ആവുമ്പോഴൊക്കെ കുട്ടികളുടെ പുസ്തകങ്ങളൊക്കെ കേടായി എന്നൊക്കെ പറയുന്നില്ലേ, അപ്പോൾ ഉപയോഗശൂന്യ അങ്ങനെയൊക്കെ പറയില്ലേ. കുട്ടികൾ ചെറിയ കുട്ടികളൊക്കെ എടുത്തിട്ട് മഷിയോട് വരയ്ക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ഫ്ലൂറസൻ പെന്നൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ ഇതുപോലൊക്കെ ചെയ്യാൻ വിചാരിക്കുക. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു സംഭവം വെച്ചാൽ നമ്മളിതുപോലെ ചെറിയ ഒരു ചെറിയ നാരങ്ങയുടെ പകുതി എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതിയാവും.
നല്ല ചെറുനാരങ്ങ തന്നെ വേണമെന്നില്ല, കേടായ ചെറുനാരങ്ങ ആയാലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ ഇതാ കണ്ടോ, നമ്മുടെ ബുക്ക് ആദ്യം നല്ല രീതിയിൽ ഇതായിട്ടുണ്ടായിരുന്നു. ഫ്ലൂറസൻ പേന ഉപയോഗിച്ചിട്ട് ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളതായിരുന്നു. അതിപ്പോൾ എളുപ്പത്തിൽ തന്നെ നമുക്ക് മായ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ പഠിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് മാർക്ക് ചെയ്തിട്ട് പഠിച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഇതോ ഇതുപോലെ ഒന്ന് ഇറേസ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി പേനയുടെ മഷി കൊണ്ട് ഇപ്പോൾ നമ്മുടെ ചെറിയ മക്കളൊക്കെ പേനയുടെ മഷി പേനയൊക്കെ എടുത്തിട്ട് കയ്യിലും അതുപോലെ ബുക്സിലൊക്കെ ഇങ്ങനെ വരഞ്ഞിട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ എളുപ്പത്തിൽ മായ്ക്കാൻ വേണ്ടി നമ്മളിപ്പോൾ സോപ്പിട്ട് കഴുകിയാലൊന്നും എളുപ്പത്തിൽ പോകില്ല ഈ മഷിക്കറിയൊന്നും. അപ്പോൾ ഇത് എളുപ്പത്തിൽ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കയ്യിലിപ്പോൾ സാനിറ്റൈസർ ഉണ്ടാവില്ലേ, അപ്പോൾ ഏത് തന്നെ ആയിക്കോട്ടെ സാനിറ്റൈസർ എടുത്തിട്ട് കുറച്ചെടുത്തിട്ട് നമ്മളിതാ ഈ ഒരു മഷിയുടെ അവിടെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതാ രണ്ടോ മൂന്നോ തുള്ളി ഇട്ട് കൊടുത്താൽ മതി. ഇടുമ്പോൾ തന്നെ ഇതാ എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് എറേസ് ചെയ്യുമ്പോൾ എളുപ്പത്തിൽ മാഞ്ഞ് കിട്ടും. അപ്പോൾ കുട്ടികളുടെ കയ്യിലും കയ്യിലൊക്കെ മിക്കപ്പോഴും നമ്മൾ കാണുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്യാന്നുണ്ടെങ്കിൽ ഇതാ നമ്മളങ്ങനെ വരഞ്ഞിട്ടിട്ടുണ്ടോ എന്നപ്പോൾ ചിലപ്പോൾ സ്കെച്ചൊക്കെ ലീക്കൊക്കെ അടിച്ചിട്ട് നമ്മുടെ കയ്യിലുണ്ടാവില്ലേ, അപ്പോൾ അതും അങ്ങനെ ഇതുപോലെ എളുപ്പത്തിൽ മായ്ച്ചു കളയാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ബുക്സിലൊക്കെ ആവുകയാണെങ്കിലും ഇതുപോലെ സാനിറ്റൈസർ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാം. ബുക്കിൻ്റെ ഇതാ പൊതിയിലൊക്കെ നമ്മൾ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പെന്നൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ വരച്ചിട്ടിട്ട് ബുക്സൊക്കെ കേടാക്കി വെക്കും. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ നമുക്ക് ബുക്കൊക്കെ കേടാവാതെ എപ്പോഴും പുതുമയോടെ നമുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ കുട്ടികളുണ്ടെങ്കിൽ നമുക്ക് പേടിക്കാതെ തന്നെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് ബുക്കൊക്കെ എങ്ങനെയാണ് നമ്മൾ പുതുതായിട്ട് സൂക്ഷിക്കുന്നത് അതേ രീതിയിൽ നമുക്ക് എപ്പോഴും സൂക്ഷിക്കാൻ പറ്റും. മഷിയോ കറകളോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ കുട്ടികളുടെ ബുക്സൊക്കെ നല്ല രീതിയിൽ സൂക്ഷിക്കാൻ പറ്റും. ഇനി നമ്മൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ വീടൊക്കെ പൂട്ടിയിട്ട് അതിനെ ചാവി സൂക്ഷിക്കുന്ന സമയത്ത് ഇതുപോലെ ഒരൊറ്റ ചാവിയാണ് നമ്മളെടുത്തുള്ളെങ്കിൽ നമുക്ക് നമ്മൾ ബാഗിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കളഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ് നമ്മൾ ഇതുപോലെ ഒരു സേഫ്റ്റി പിന്നെ ഇതിലോട്ട് ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ ബാഗിൻ്റെ ഒരു സൈഡിലൊന്ന് പിൻ ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ നമുക്ക് നമ്മുടെ കീയൊന്നും കളഞ്ഞു പോകാതെ അതുപോലെ തന്നെ നമ്മൾ പെട്ടെന്ന് വീട്ടിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ എളുപ്പത്തിൽ തന്നെ നമുക്കിതുപോലെ തിരിച്ചെടുക്കാനും പറ്റും. ഒരുപാട് തിരയൊന്നും ചെയ്യാതെ നമ്മൾ ഇത് ഈ ഒരു ബാഗിൻ്റെ ഈ ഒരു സൈഡോട് എളുപ്പത്തിലെടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇനി നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിച്ചിട്ട് കളയുന്ന ഷർട്ടൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും ഷർട്ട് ഇതുപോലെ. അപ്പം നമ്മൾ സാധാരണ പഴകി കഴിഞ്ഞാൽ ഇതിനി കുട്ടികൾ കുറച്ച് കാലമൊക്കെ ഉപയോഗിച്ചിട്ട് ഇനി വേണ്ടാന്ന് വിചാരിച്ചിട്ട് കളയും. അപ്പോൾ ഇനി ഇത് കളയാൻ പറ്റും നമുക്ക് ഇതുകൊണ്ട് കുറേ ഉപകാരങ്ങളുണ്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ കൈ വെട്ടിയെടുക്കുന്നുണ്ട്. ഷർട്ടിൻ്റെ ഫുൾ കൈ ഷർട്ടാണിത്. അപ്പോൾ ഈ ഒരു കൈ ഞാനിത് ഇതുപോലെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് ഇത് നമുക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുകയെന്ന് നമുക്ക് നോക്കാം. ഇതുപോലെ ഞാനിത് ഇങ്ങനെ ചെറിയ ചെറിയ രീതിയിലൊന്ന് മട മടക്കി മടക്കി എടുക്കുന്നുണ്ട്. നമ്മൾ സാരി സാരിയുടെ പ്ലീറ്റൊക്കെ എടുക്കുന്ന ആ ഒരു രീതിയിൽ നമുക്കിതിങ്ങനെ ചുരുട്ടിയെടുക്കാം. ഇനി അതിലേക്ക് നമുക്കൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇത്രയും മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ഇനി ഈ ഒരു സംഭവം ഞാനിതൊന്ന് നമ്മുടെ കൈയുടെ ആ ഒരു താഴ്ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം കൂടി ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ റബ്ബർ ബാൻഡ് ഇട്ട ഭാഗം ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലെ നനഞ്ഞ കുടയൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. നമ്മൾ സാധാരണ ഇപ്പോൾ ബസ്സിലും കാര്യങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മുടെ കുടയൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബാഗിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നനഞ്ഞ കുടയൊക്കെ വെക്കാന്നുണ്ടെങ്കിൽ. ഇതുപോലൊക്കെ നമ്മൾ ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ ബാഗൊന്നും നനയാതെ ഇത് അഥവാ കുടയുടെ നനവൊക്കെ ഈ ഒരു തുണിയിലോട്ട് ആയിക്കോളും. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഇതൊക്കെ ബാഗിൽ സൂക്ഷിക്കാൻ പറ്റിയ നല്ല ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ സംഭവമാണ് ഇതൊക്കെ. ഇനി അതുപോലെ തന്നെ നമ്മളിപ്പോൾ അടുത്ത കൈ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. നമ്മുടെ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് ഞാൻ ഇതും ചെയ്യാൻ വേണ്ടി പോകുന്നത്. കൈയുടെ ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇത് കുറച്ച് ചെറുതാക്കിയിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നിങ്ങളടുത്ത് റബ്ബർ ബാൻഡ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഭാഗം ഒന്ന് തുന്നി ചേർത്ത് കൊടുത്താലും മതിയാവും കേട്ടോ. ഞാനിവിടെ റബ്ബർ ബാൻഡ് ഉള്ളതുകൊണ്ടാണ് അതുപോലെ ഇടുന്നത്. ഈ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത്. ഇത് നമ്മൾ സാരിയുടെ പ്ലീറ്റൊക്കെ പിടിക്കുന്ന അതേപോലെ ഒന്ന് മടക്കിയെടുത്താൽ മതിയാവും. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്കിതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇതിപ്പോൾ ആദ്യം ഞാനിപ്പോൾ കുട എന്തായാലും നമ്മളിപ്പോൾ ഈ ഒരു മഴക്കാലത്ത് എല്ലാവരുടെ അടുത്ത് കുടയുണ്ട്. അപ്പോൾ കുട സൂക്ഷിക്കാൻ വേണ്ടി ഞാൻ ഫസ്റ്റിൽ ചെയ്തത്. ഇത് രണ്ടാമത് എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികളുടെ വാട്ടർ ബോട്ടിലൊക്കെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ ഇപ്പോൾ വെള്ളമൊക്കെ പുറത്തേക്ക് മറിയുന്ന ബാഗിൽ വെക്കുമ്പോൾ വെള്ളം പുറത്ത് മറിയുന്നൊക്കെ ഉള്ളൊരു വിഷമം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് ചെയ്തിട്ട് ഇങ്ങനെ നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ തിരിച്ചിടണം കേട്ടോ. നമ്മൾ അടിഭാഗത്താണ് നമ്മൾ റബ്ബർ ബാൻഡ് ഇടുന്നത്. ഇപ്പോൾ നല്ല ഭാഗമായിട്ടാണ് ഇപ്പോൾ തിരിച്ചിട്ട് കൊടുക്കുന്നത്. നമുക്ക് നമ്മുടെ മക്കളുടെ വാട്ടർ ബോട്ടിലൊക്കെ ഇതുപോലെ ഇട്ടിട്ട് നമുക്ക് ബാഗിൽ വെച്ച് കൊടുത്താൽ മതി. ഇനി അഥവാ വെള്ളമൊക്കെ മറിയുന്ന വാട്ടർ ബോട്ടിലാണെങ്കിൽ തന്നെ ഈ ഒരു തുണിയിൽ മാത്രമേ ആവൂ, കുട്ടികളുടെ ബുക്സിലൊന്നും ആവാതെ നല്ല രീതിയിൽ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അതുമാത്രമല്ല ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ലൊരു വൃത്തിയും ഉണ്ടാവും നമുക്ക്, നമ്മുടെ വാട്ടർ ബോട്ടിലൊന്നും കേടാവാതെ, അതുപോലെ കുട്ടികൾക്കൊക്കെ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ സൂക്ഷിക്കാൻ പറ്റിയൊരു സംഭവമായിട്ട് ഇത്. നമ്മൾ മക്കളുടെ ബാഗിലൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ അത് ഇതുപോലെ വെച്ചാൽ മതിയാവും.
അപ്പോൾ ഇതൊക്കെ നല്ല നല്ല ടിപ്സാണ്. ഇതൊക്കെ നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റിയ ടിപ്സാണ്. ഈ ഒരു സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികൾക്കൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ നമുക്ക് പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന സംഭവം കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്തതായിട്ട് നമ്മുടെ കുക്കറിൽ വിസിലൊക്കെ വരാതെ നമ്മുടെ കാറ്റൊക്കെ പുറത്ത് പോയി ആവിയൊക്കെ പുറത്ത് പോയിട്ട് വെള്ളമൊക്കെ ഇട്ടിരുന്ന ആ ഒരു ഇതുണ്ടാവുമല്ലോ, അതിന് നമ്മൾ ചെയ്യാൻ പറ്റിയ സംഭവം എന്ന് വെച്ചാൽ ഇതുപോലെ വാഷർ അയച്ചിട്ട് നമുക്ക് ഫ്രീസറിൽ സൂക്ഷിച്ചാൽ മതി. ഏകദേശം ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ സൂക്ഷിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും നമ്മൾ കുക്കറിൻ്റെ മൂടിയിൽ ഇത് റീയൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് വിസിലൊക്കെ വരുന്നതായിരിക്കും. ആവി പോകുന്ന ആ ഒരു കംപ്ലൈൻറ്റൊക്കെ മാറിക്കിട്ടും. അപ്പം നല്ല നല്ല വീഡിയോസുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thanks for watching my videos.